ഫെബ്രുവരി പതിനാല് പ്രണയിക്കുന്നവർക്കായിട്ടുള്ള ഒരു ദിവസം ഫെബ്രുവരി പതിനാല്. ഈ ചെറിയ ഷോർട്ട് നിങ്ങൾ കണ്ട് അഭിപ്രായം കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. ലൈക്ക് കൊടുക്കണം, ഷെയർ കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് എല്ലാവർക്കും ആ ഒരു പ്രണയദിനത്തിൽ കുട്ടികളുടെ ഒരു ഷോർട്ട് വീഡിയോ കണ്ടു നോക്കിയാലോ? ഓക്കെ, കണ്ടിട്ട് വരാം.
എന്താടാ നിന്റെ മുഖത്തൊരു ചിരിയൊക്കെ? ഒന്നുമില്ല. ഒന്നുമില്ലയോ? എന്തുവാ പോക്കറ്റില്? എടാ, ഒന്നുമില്ല, അതിനകത്തൊന്നും ഇല്ലടാ. എടുക്കടാ ഇവിടെ. എടുക്കരുത്. മഞ്ചോ ഒറ്റയ്ക്ക് തിന്നായിരിക്കുമായിരുന്നു നീ, ഇല്ലയോ? എടാ പൊട്ടിക്കല്ലേടാ, കഷ്ടമുണ്ടാ. എന്താടാ പൊട്ടിച്ചാല്? ഞാനും തിന്നട്ടെ. ഉണ്ണിക്കണ്ണനല്ലോടാ പോന്നേ? ഉണ്ണിക്കണ്ണ ഇഞ്ഞി വാടാ, സമയമില്ലടാ. എടാ ഇഞ്ഞി വന്നേടാ. എന്തുവാടാ കാര്യം പറയടാ. എന്തുവാടാ ചാക്കിനകത്ത്? ഇഞ്ഞി വന്നേടാ. എന്തുവാ കലാവോ? ഇന്നാ പിടിച്ചോ. നീ എന്തുവാടാ ആക്രി ഇറക്കാൻ പോകുന്നുണ്ട്? എടാ എന്റെ ലൈനേ അവക്ക് ഡയറി മിൽക്ക് സിൽക്ക് മേടിച്ചോണ്ട് കൊടുക്കാൻ പറഞ്ഞു. ബേക്കറി ചെന്ന് ചോദിച്ചപ്പോഴത്തേന് ഇരുന്നൂറ്റമ്പത് രൂപ. എന്റെ എവിടെ നടാ പൈസ? ഞാൻ പിന്നെ വീട്ടിൽ കഞ്ഞി വെക്കുന്ന കാലം ഇങ്ങ് പൊക്കി. ഇത് വിറ്റിട്ട് വേണം അവക്ക് വാങ്ങിച്ചു കൊടുക്കാൻ. വീട്ടിലെ ചോറ് കലം വിറ്റ് കാമുകിക്ക് ഡയറി മിൽക്ക് വാങ്ങിച്ചു കൊടുത്ത ആദ്യത്തെ കാമുകനാടാ നീ. നിന്നെ പോലെ ഒരു കാമുകനെ കിട്ടണമെന്നുണ്ടെങ്കിലേ പുണ്യം ചെയ്യണോടാ. കണ്ടോ രോമാഞ്ചം. പോട്ടളിയാ, നിക്കാൻ സമയമില്ല. വാവ എന്നെ കാത്തു നിൽക്കുമായിരിക്കും. ഡാ നമുക്കെന്താ ലൈൻ വീഴാത്തേ? നമുക്ക് എന്തിന്റെ കുറവാടാ ഉള്ളത്? നമ്മളെ പോലെയുള്ള സുന്ദരന്മാരെയൊന്നും അവരർഹിക്കുന്നില്ലടാ. ആർക്ക് പോയി? അവർക്ക് പോയി. ഡാ നീ വിഷമിക്കണ്ടാ. എടാ ലൈനില്ലെന്നും പറഞ്ഞേ ആകാശമൊന്നും ഇടിഞ്ഞു വീഴത്തില്ലല്ലോ. നിനക്ക് ചങ്ക് ഫ്രണ്ടായിട്ട് ഞാനുണ്ടാ, തങ്കാടാ. അളിയ ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്തുവാ? അത് പിന്നെ എനിക്ക് ലൈൻ ഉണ്ടായിരുന്നു. അവള് വന്ന മഞ്ച നീ ഇപ്പൊ തട്ടിപ്പറിച്ച് തിന്നുന്നത്. ആ കവറിങ് ഏറണേ സൂക്ഷിച്ചു വെക്കാന്. ദേ ജോപ്പാ, ഇനി വന്നേ.
എന്തുവാ?
എടാ ഇങ്ങോട്ട് വാടാ.
എന്തുവാ കാര്യം?
ഒരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വാടാ.
കാര്യം പറ.
എന്തുവാടാ ഇത്?
ഓ.
എന്തുവാ കാര്യം പറ.
നിന്റെ വീട്ടിലെ അപ്പുറത്തെ ചേച്ചി ഇല്ലയോ? ആ ചേച്ചിയുടെ പേരെന്തുവാ?
പേര് ശ്രീദിയ. എന്തിനാ?
എടാ, അതൊക്കെ ഉണ്ട്. നീ പോയ ചേച്ചിയോട് പറയണം ആരോമലേട്ടൻ തിരക്കിയെന്ന്, കേട്ടോ? പിന്നെ ചോദിക്കണേ ചേച്ചിയുടെ ഇൻസ്റ്റ I D എന്തുവാന്ന്.
എന്തുവാ?
എടാ, ഇൻസ്റ്റ I D നീ ഒന്ന് പറഞ്ഞേ.
ഇൻസ്റ്റ I D, ആ ചോദിക്കാം.
എടാ, നീ എല്ലാം സെറ്റാക്കി വന്നോണ്ടല്ലോ നിനക്ക് സിപ്പപ്പ് മേടിച്ചു തരാം.
അയ്യേ, സിപ്പപ്പ! എനിക്ക് സിപ്പപ്പ വേണ്ട, കിൻഡർ ജോയ് മതി.
കിൻഡർ ജോയിയോ? കിൻഡർ ജോയ് എങ്കിൽ കിൻഡർ ജോയ് വാങ്ങി തരാം. നീ പോയിട്ട് വാ. എടാ, വേഗം പറഞ്ഞേ.
ആ.
എടാ, നീ ചോദിച്ചോ?
ഞാൻ ചെന്നപ്പോ ചേച്ചി അവിടെ ഇല്ലായിരുന്നു, ചേച്ചിയുടെ അച്ഛനുണ്ടായിരുന്നു.
എന്നിട്ട്?
അച്ഛനോട് ഞാൻ പറഞ്ഞേ, ആരോമൽ ചേട്ടനെ ചേച്ചിയുടെ ഇൻസ്റ്റ I D ചോദിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞ അച്ഛന്റെ ഇൻസ്റ്റ I D തരാന്ന്. എന്തുവാന്നറിയാവോ?
എന്തുവാടാ?
മീശ ഭാസ്കർ ഇസഡ് ഇസഡ്.